ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ എല്ലാവരും കൂടെ പോണത് എവിടേക്കാണെന്ന് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ നാത്തൂന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ എന്റെ നാത്തൂന്റെ വീട്ടിൽ കൂടുന്നൊരു ദിവസമാണ്. നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ് നാത്തൂനായിട്ടുള്ളൊരു, നാത്തൂന്റെ ഫാമിലി ആയിട്ടുള്ളൊരു ദിവസം. അപ്പോൾ അവിടെ അവരുടെ കുറച്ച് കസിൻസ് ഉണ്ടാവും, പിന്നെ നമ്മളുണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്താണ് കേട്ടോ.
അച്ചാച്ചനെയും മോളെയും നിതീഷേട്ടനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഒരുമിച്ച് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്.
12 മണി.
പക്ഷെ അവരെ കാണില്ല. 12 മണി ആയിട്ടുള്ളൂ, കാണുന്നില്ല ഗൈസ്.
അപ്പോൾ അതുകൊണ്ടേ നമ്മുടെ വണ്ടി വന്നെത്തി. ചേട്ടനും അച്ഛനും ഒരുമിച്ച് വേറെ വണ്ടിയിലാട്ടോ വന്നത്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കാറിലേക്ക് ഇങ്ങോട്ട് തന്നു. ഈ ഒരു സമയത്ത് ഒരു നിർണായകരമായ ഒരു വലിയൊരു തെറ്റ് സംഭവിക്കുന്നുണ്ട്. ആ തെറ്റെന്താന്ന് നമ്മൾ ഈ വീഡിയോന്റെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. ഈ നിർത്തിയിട്ട സമയത്ത് നമുക്കൊരു വലിയൊരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ അറിയണത് ഏറ്റവും ലാസ്റ്റാണ്. അത് വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ചാന്തുവിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
കാശി മാമൻ, കാശി മാമൻ.
ഹായ് കാശി.
എന്തിനാ ഫോക്കസ് ആവാത്തത്? സഞ്ജു new phone
pouch കവറല്ല മാറ്റുള്ളൂ.
അല്ലടാ, മാറ്റി.
ഇപ്പൊ മാറ്റിയാ?
ആ.
13 പ്രോയാ? 30, ഇത് 15 ആക്കി നീ.
50. ആ.
എന്നാ പുതിയൊരു പൗച്ച് ഇടാറുന്നില്ലേ?
അത് കിട്ടിയില്ലടാ, വാങ്ങിക്കാൻ പോയിണ്ടായിരുന്നു.
സഞ്ജുവിനെ കണ്ട പാടെ നമ്മുടെ കാശിക്കൂട്ടൻ ചാടി ഇറങ്ങി. പിന്നെ ഐനൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സഞ്ജുവിനെ. സഞ്ജു പെടാ വരലടാ മോനെ വരലടാ പറയുന്നുണ്ടായിരുന്നു. അവരെ വീട്ടിലാണെങ്കിൽ മേമയും ചാന്തുവിന്റെ മേമമാരും ആൻറ്റിമാരും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ നമുക്കിതേ നല്ല പൈനാപ്പിളിന്റെ ജ്യൂസും കേക്കും കാര്യങ്ങളൊക്കെ തന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ പിള്ളേർ കേക്ക് തിന്നാത്ത പിള്ളേർ, ഈ പിള്ളേർ ഫുള്ള് കമക്കോ കമക്കോ എന്ന് പറഞ്ഞ് കഴിക്കുന്നുണ്ടായിരുന്നു കേക്ക്. പിന്നെ ഫുള്ള് ഇവർ മുറ്റത്തായിരുന്നു. അവരെ വീട് ബീച്ചിന്റെ തൊട്ടടുത്താണ് വീട്. അപ്പോൾ ഇവിടുത്തെ മണ്ണൊക്കെ നല്ല പൂഴി മണ്ണാണ്. കളിക്കാനൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടം. ഇവർക്ക് മണ്ണ് കണ്ടാൽ ഒരുമാതിരി ഭയങ്കര ഇഷ്ടമാണ് മണ്ണ് കാണുമ്പോൾ. ഇവരെ ഞങ്ങൾക്ക് മൂന്ന് പേരെയും എന്താ പറയുക അടക്കി നിർത്താൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ. ഇതാണ് വാവച്ചി. വാവേനെ എല്ലാവർക്കും അറിയാം, നമ്മുടെ ചാന്തുവിന്റെ അനിയത്തിയാണ്. അയ്യോ, അവളെ കാണുമ്പോൾ ഉള്ളൊരു ഹൈറ്റും ഒരു ഇതുള്ളൂ, ഒരു ചെറിയ കുട്ടീനെ പോലെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ള എല്ലാവരും, അതായത് ഇപ്പം മേമയുടെ മക്കളൊക്കെ ഉണ്ട്, എല്ലാവരും ഇപ്പം ഞങ്ങളെ ക്യാരക്ടറിനൊക്കെ അനുസരിച്ചുള്ള ഒരു ക്യാരക്ടറാണ്. അതായത് നല്ലോണം ആക്റ്റീവായിട്ടുള്ള പിള്ളേരാണ് കേട്ടോ, ഭയങ്കരമായിട്ട്.
കൊള്ളാം, ഇത് നല്ലൊരു റൈഡാണ്.
Ready, 1 2 3 start. Ready, 1 2 3 start. Ready, 1
കൊള്ളാം, ഇത് കൊള്ളാം. എന്താ വയ്യണ്ടായ?
ഒളിച്ചോടുന്നുണ്ട്.
അച്ഛനുണ്ട് അവിടെ. ഇത് ഒരാൾ മേമയുടെ മോളാണ് കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും പിള്ളേരെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം നിങ്ങളൊന്ന് കാണണോ, ഭയങ്കര കളിപ്പിക്കലൊക്കെ ആയിരുന്നു.
ഇത് കണ്ടു പുതിയ ഫാഷൻ എന്റെ.
വീട്ടിൽ കൊണ്ടുപോയാലോ ഇവരെ? വീട്ടിൽ കൊണ്ടുപോയാലോ? പണ്ട് ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കുഞ്ഞുമക്കളെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഭയങ്കര ഭ്രാന്തായിരുന്നു ഇവരെ പോലെ തന്നെ. അവർക്ക് ക്ഷീണമായ അവസാനം പിള്ളേരെ നോക്കി പിള്ളേരെ നോക്കി ലാസ്റ്റ് നമുക്ക് സ്വന്തമായിട്ടൊരു കൊച്ചിനെ വന്ന് കൊച്ചു കിട്ടിയപ്പോഴാണ് ദൈവമേ നമുക്ക് തോന്നുന്നത്. അവരെ പിന്നാലെ നമ്മൾ പണ്ട് കളിച്ചിടന്ന പോലൊന്നും നമുക്ക് വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കുഞ്ഞായിരിക്കുമ്പോൾ മക്കളെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നിങ്ങളവർ മണ്ണിൽ കളിക്കണ കാണില്ല. ഇപ്പം എല്ലാവരും പറഞ്ഞു പിള്ളേർ കളിക്കട്ടെ. നമ്മുടെ കുട്ടച്ചൻ എപ്പോഴും പറയും അവർ മണ്ണിലൊക്കെ കളിക്കട്ടെ അഞ്ചു, മണ്ണിൽ കളിച്ചാണ് പിള്ളേർ വളരേണ്ടത് അങ്ങനെയൊക്കെ പറയും. ഇതിങ്ങ ഈ മണ്ണിലൊന്നും കളിക്കാണ്ട് ഇങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, പിള്ളേർക്ക് വല്ല അസുഖങ്ങളൊക്കെ പെട്ടെന്ന് വരുന്നൊക്കെ പറയും കേട്ടോ.
വയർത്ത് കുളിച്ചിരിക്കുകയാണ്.
അങ്ങനെ കുറേ നേരം ഇരുന്ന് കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഭക്ഷണം കൊടുക്കൽ ഈ പറഞ്ഞ പോലെ വലിയൊരു ടാസ്ക്കാണ്. പിന്നെ മൂന്ന് പേരും ഈ മണ്ണിലിരുന്ന് കളിക്കുന്നതുകൊണ്ട് അവരിങ്ങനെ കഴിച്ചു പോയിരുന്നു. ബിരിയാണി ആയിരുന്നു കേട്ടോ നമുക്ക് ഉച്ചയ്ക്ക്. ഇവർക്ക് ഞങ്ങൾ വേഗം തന്നെ ഫുഡ് കൊടുത്തു. ഫുൾ ടൈം പുറത്ത് തന്നെയാണ് ഇരുന്നിരുന്നത്. നല്ല വെയിലും നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ആദ്യം ചേട്ടന്മാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയാണ് എല്ലാവരും കൂടി ഇരുന്ന്. അപ്പം നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നത് നമ്മളെ പണിക്കാട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ അമ്മയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ചാന്തുവിന്റെ മേമയുടെ മക്കളും അവരൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇവരെല്ലാവരും ദേ ഭക്ഷണമൊക്കെ കഴിച്ച് നിഖിൽ ദേ പുറത്തിരിക്കുകയാണ്. പുറത്ത് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര ചെറിയതായിട്ടൊരു ജാടയൊക്കെ കാണിച്ച് ഹായ് എന്നൊക്കെ ആർട്ടിഫിഷ്യലായിട്ടൊക്കെ പറഞ്ഞ് നൈസായിരുന്നു. പിള്ളേരൊക്കെ ഞങ്ങളിതേ കുളിപ്പിച്ച് കയറ്റി ഒരു റൂമിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓടിപ്പിച്ചപ്പോ മൂന്നെണ്ണത്തിന് സ്റ്റക്ക് അടിച്ചിട്ട് നല്ല
പിള്ളേരൊക്കെ എവിടെ? എവിടെയാ?
അതിന്റെ വയറ്
പ്രശ്നമില്ല. ഫുഡ് കഴിച്ചേ, കുറേ ഫുഡ് കഴിച്ചോട്ടാ. ആദ്യമായിട്ട് ഇത്രയും ഫുഡ് കഴിച്ചു.
അവരുടെ പുറകെ വെച്ചൊരു
എന്തൊരു ചുമരുന്നത്.
ബിരിയാണി ആയതുകൊണ്ടായിരിക്കും.
ഇഷ്ടമായിട്ടുള്ള.
നമ്മളിപ്പോ പുറത്ത് പോയിട്ട് ബിരിയാണി കഴിക്കാത്തതാ, പക്ഷെ ഒന്നല്ല കളി നന്നായി നമ്മൾ ഇത്രയും വിടില്ലല്ലോ.
കളിമൂട്.
നല്ല നല്ല കളിയായിരുന്നു.
നമുക്ക്
മൂന്ന് പേരും മണ്ണിൽ കുഴഞ്ഞിരിക്കുകയായിരുന്നു. കുളിപ്പിച്ചിട്ട് ചാന്തുവിൻ്റെ സഞ്ജുവിൻ്റെ മുറിയിൽ അടച്ചു വെച്ചിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ അതേ നമുക്ക് മീൻകറി ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, ബിരിയാണി ആയിരുന്നു, പിന്നെ സലാഡ്, ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം എന്ന് പറയണത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. അവിടുന്ന് വരുത്തിച്ചതാണ്, ഓർഡർ ചെയ്യിച്ചതാണ്, പക്ഷെ നല്ല ഫുഡായിരുന്നു. അപ്പം അമ്മ ചോറ് അമ്മയ്ക്ക് എത്രയും വേണ്ടെന്നാണ് പറയണത്. അപ്പോൾ നമ്മുടെ ചാന്തുവിൻ്റെ അച്ഛൻ, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ചാന്തുവിൻ്റെ അച്ഛൻ. ചാന്തുവിൻ്റെ അച്ഛൻ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ചാന്തുവും ചാന്തുവിൻ്റെ അച്ഛനൊക്കെ എനിക്ക് ഒരുപോലെയാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ചാന്തു ഇത്തിരി സൈലൻ്റ്, അതായത് എൻ്റെ നാത്തൂൻ, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എൻ്റെ നാത്തൂൻ ഇച്ചിരി സൈലൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതായത് സൈലൻ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഞങ്ങളുടെ അടുത്തൊക്കെ എൻ്റെ അടുത്തൊക്കെ ഭയങ്കര ആക്റ്റീവാണ് ആൾ. പക്ഷെ അങ്ങനെ അല്ലാണ്ട് ഒരു 4-5 ആൾക്കാരുടെ മുമ്പിലൊക്കെ ഭയങ്കര സൈലൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കുട്ടിയാണ്. ഞാൻ ഭയങ്കര വയലൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കൊച്ചുമാണ്. പതിയെ പതിയെ ഞാൻ അവളെ മാറ്റിയെടുക്കാം, അവൾ മാറും എന്നാണ് പറയണത്. ഈ നമ്മുടെ കൂട്ടത്തിലൊക്കെ ആൾ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഭക്ഷണം കഴിച്ചിട്ട് അകത്തേക്ക് വന്നിട്ട് നമ്മൾ റൂമിൽ ഓരോരുത്തരെയും കിടത്തി ഉറക്കാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് ബീച്ചിൽ പോകണമെന്നുണ്ടായിരുന്നു. ഇവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീച്ച് കണ്ട് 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 വെറുത്ത ആൾക്കാരാണ്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല കേട്ടോ.
ഉറക്കി കിടത്തിയിട്ടുണ്ട്. ഇവന്മാര് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ഭയങ്കര കളിയെന്ന് വെച്ചാൽ ഭയങ്കര കളിയായിരുന്നു. കളിയുടെ ഇടയിൽ നമ്മൾ ഫുഡും കൊടുത്തു നന്നായിട്ട്. മൂന്ന് പേരും എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇത്രയും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണം. വയറ് നിറച്ച് ഭക്ഷണവും കഴിച്ചു. മൂന്ന് പേരും കുളിപ്പിച്ച് സ്നഗ്ഗി മാത്രം ഇടിച്ചിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് എടുത്തിരിക്കാം. മൂന്ന് പേരും ഉറങ്ങി. അയ്യോ, ദേ ഉറക്കമായിട്ടുണ്ട്. അപ്പോൾ ഉച്ചര കഴിഞ്ഞോട്ടാ. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഉറക്കം വന്നിട്ട് പാടില്ല. അപ്പം എന്തായാലും ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. ഞാനിപ്പോൾ ദേ സഞ്ജുവിനെയും ചാന്തുവിനെയും മുറിയിലടിക്കണം. അയ്യാ.
അപ്പോൾ ഇവിടെ ഞങ്ങൾ കാശീനെയും ഐനൂനെയും കിടത്തി ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിജിയമ്മ വന്നിട്ട് പറയാം, നമുക്ക് കടപ്പുറത്ത് പോവാം മക്കളെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ അമ്മേ പോവാം. അല്ലൂനെ അപ്പുറത്തെ റൂമിലാക്കിയിട്ടുണ്ട്. അങ്ങനെ പിള്ളേരൊക്കെ ആക്കി നമ്മുടെ ചേട്ടന്മാരെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പടകളെല്ലാവരും കൂടെ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ ഈ കുറേ ഒരേ ഏജുള്ള കുറേ പിള്ളേരുണ്ട്. അതായത് നമ്മുടെ പെൺകുട്ടികൾ കുറേ ഉണ്ട്. ഇവരെ ഫാമിലിയിൽ പെൺകുട്ടികളിൽ ഒരു ആൺകുട്ടി ഉള്ളു വേറെ.
ഞാനിപ്പോൾ എൻ്റെ നാത്തൂൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള കടപ്പുറത്തേക്ക് പോവാണ്. ആളെ വീടിൻ്റെ അവിടെ കുറച്ചുള്ളൂ കടലിൻ്റെ അടുക്ക്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് ഒരു വിലയില്ല. കടലിന് ഉമ്മറത്ത് കിടന്ന് കിടന്ന് അവർക്ക് കണ്ട് കണ്ട് പരിചയം. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ദേ കടലാണ് കാണുന്നത്. ഇത് ഈ കടലിന്റെ പേരെന്താടാ?
ഇക്കടൽ, ഈ കടലിന്റെ പേര്.
പറ ചാന്തു, ഈ കടലിന്റെ പേരെന്താ? ചാന്തു, ചാന്ദിനി, സാന്ദ്ര, കുട്ടിക്ക് ചെവിയെ കൂടി. ഈ കടലിന്റെ പേരെന്താണ്?
ഇതങ്ങനല്ല, പെരിഞ്ഞനം പെരിഞ്ഞനം ബീച്ച്.
പെരിഞ്ഞം. അതെ, പെരിഞ്ഞനം ബീച്ച്.
ഇവിടെ
വീഡിയോ പറയാനും അച്ഛൻ വരും, അച്ഛന് ഇട്ട് കൊടുക്കും, അച്ഛൻ കൊണ്ടുവരും കറി. ഇപ്പൊ മീനൊട്ടും ക്ഷാമം ഉണ്ടാവില്ല. അവിടെ നിന്ന് കൊണ്ടുവരും.
കണ്ട ചെളി ഉണ്ട്, ചൂര് കണ്ട, ഫുള്ള് ചെളിയാ, കട്ട ചെളിയാ, ഇറങ്ങാനില്ല. ഗൈസ് എൻ്റെ അളിയൻ ഗൈസ്.
പേടിച്ചു പോയി ചെറുതായി. ഞാൻ ഹലോ ഗൈസ്, നമ്മൾ കടപ്പുറത്ത് പോവുകയാണ്.
അപ്പോൾ ഞങ്ങൾ നല്ല നട്ടപ്പാറ ഉച്ചയ്ക്കാണ് പോയത്. ഇച്ചിരി ഒരു 3:30 മണിക്ക് ആയപ്പോഴാണ് പോയത്. അപ്പോൾ അവിടെ ഫുള്ള് ചെളിയായിരുന്നു. അതായത് കടലിങ്ങനെ ചെളി നിറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ പറയണത് ഈ സമയത്തൊക്കെ മീനിങ്ങനെ ചാകരൊക്കെ വരുന്നൊരു സമയത്ത് ഇങ്ങനെ ചെളി മയമായിട്ട് ഇരിക്കുന്നുണ്ടാവും എന്നാണ് പറഞ്ഞത്. അതായത് ആകെ ചെളി എന്ന് പറഞ്ഞാൽ തിര ഫുള്ള് ചെളിയാണ്. പിന്നെ കണ്ണ് പൊട്ടുന്ന വെയിലായിരുന്നു കേട്ടോ. ശരിക്കും ഇവിടേക്ക് ഒരു 5 മണി നേരത്തൊക്കെ വരണം. ആ സമയത്തൊക്കെ നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. കുറേ പേര് വലയിടാനൊക്കെ വരും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞങ്ങൾക്ക് നമ്മൾ നേരത്തെ പോണോണ്ട് അങ്ങനെ പറ്റില്ലല്ലോ. കണ്ടോ, കടൽ തിരയുടെ കളർ തന്നെ കറുപ്പ കളറാണ്.
പടക്കം പൊട്ടണ പോലെ.
അത്രയും ചെളിയും ഭയങ്കര ചെളിയുടെ മണമായിരുന്നു. ദേ ഞാൻ എൻ്റെ നാത്തൂനെ കാണിച്ചെന്നില്ല. നാത്തൂനെവിടെ? നാത്തൂനെ ആ ദേ നിൽക്കുന്ന നാത്തൂൻ. അവളവിടെ ഇങ്ങനെ ഇവൻ എന്തൂട്ടേ കാണിക്കണ് അങ്ങനെ ഒരു നോട്ടം നോക്കി നിൽക്കുകയാണ് സഞ്ജുവിനെ. അവിടെ നിന്ന് കിട്ടിയൊരു പട്ടിയാണ്. സഞ്ജുവിന് ഈ പട്ടീനെയും പൂച്ചേനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ദേ പരുന്ത് ഇങ്ങനെ മീനൊക്കെ കൊത്തിയിട്ട് പറന്ന് പോവാണ്. കുറേ ഇങ്ങനെ ചില സമയത്ത് വെളുപ്പിനൊക്കെ ഇങ്ങനെ മീനുകൾ അടിയുന്ന പറഞ്ഞത്.
ആ പട്ടിക്ക് ശീലായിരിക്കൂടോ. നോക്കട്ടെടാ, നോക്ക്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് നമ്മുടെ ചെക്കൻ ഒരു മീൻ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ ചത്തതല്ലേടാ അത്, കടലിൽ നിന്ന് വന്നിട്ടാണല്ലോ ചാവണ ചേച്ചി.
ഞാൻ പറഞ്ഞില്ലേ ഇവരെ ഫാമിലിയിൽ ഒരു ഒറ്റ ആൺകുട്ടിയുള്ളൂ, അവനാണ് ഈ ആൺകുട്ടി. എനിക്ക് ഇവനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവനൊരു ചെറിയൊരു സുന്ദരി കുത്തൊക്കെ ഉണ്ട്. ഈശ്വര, ഇവനത് കാണുന്നുണ്ടെങ്കിൽ അവനെന്ത് വിചാരിക്കുമോ എന്ത്. പക്ഷെ എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ വാവയ്ക്കും പോകണം. വാവ BEd student ആണ്. അപ്പോൾ അവൾക്കും പോകണം ഒരു 4:30 ആകുമ്പോൾ. ഞങ്ങൾ ഇത്രയും പടകളെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല വെയിലാണ്. ഇപ്പോൾ ഞങ്ങളെന്നാലും ഷാളൊക്കെ ഇട്ട് മറച്ച് ഇതുവരെ കടൽ കാണാത്ത ആൾക്കാരെ പോലെ അതിശയോക്തിയോട് കൂടി നിന്നു.
എന്ത് പറയാനാണ് ഈ സമയത്ത്?
അവിടെയുള്ള ആൾക്കാർക്ക് ഓ ഞങ്ങൾക്ക് പ്രാന്താണോ അതിന് മൈൻഡ് ആയിരിക്കും.
നല്ല രസമുണ്ടല്ലേ കടല്? ഇഷ്ടായ? നിറ വെയിലത്ത് വന്നിട്ട്
കാരണം ഈ നട്ടുച്ചയ്ക്ക് ഈ കടപ്പുറത്ത് വന്ന് നിൽക്കാൻ പ്രാന്തല്ലേ എന്ന് വിചാരിക്കും. പിന്നെ പാറൂസ് ഇവളായിട്ട് സെറ്റായിരുന്നു കേട്ടോ. ഫുൾ ടൈം ആളെന്നെയായിട്ടായിരുന്നു. പാറുവിന് പിന്നെ ഇങ്ങനെ ഒരാളെ ആൻറ്റീനെ കിട്ടിക്കഴിഞ്ഞാൽ പാറുവിന് വേറെ ആരെയും വേണ്ട. അപ്പോൾ ചാന്തുവിൻ്റെ കൂടെ ആയിരിക്കും ഫുൾ ടൈം. അപ്പോൾ ഇയാളായിരുന്നു ഫുള്ള് നോക്കിയിട്ടുണ്ടായിരുന്നത്.
എവിടെടാ? എടാ എവിടെടാ? ശരിക്കും പാമ്പാണോ? ഈ ബാക്കിയുള്ളവരും എവിടെ?
വാഴ കണ്ടില്ലേ? വാ കണ്ടില്ലേ? വാ കണ്ടില്ലേ?
ആ നിക്ക്, നീ ഇങ്ങനെ ശരിക്കും പാമ്പ് തന്നെയാണോ?
എത്ര പാമ്പാ?
റിച്ചു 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 അവിടെ ആട് നോക്ക്.
പിന്നെ ഞങ്ങൾ തിരിച്ചപ്പോഴാണ് ദേ ഇവിടെ കുറച്ച് ഊഞ്ഞാലകൾ, അതും പൊട്ടി ഊഞ്ഞാലകളായിരുന്നു. ആ പൊട്ടി ഊഞ്ഞാലകളെ ഞങ്ങൾ വെറുതെ വിട്ടില്ല. ഇവരിങ്ങനെ പെൺകുട്ടികളിങ്ങനെ ആട്ടി റൈഡിനൊക്കെ പോയ കൂട്ടത്തിൽ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോരുത്തരെയും വിളിച്ച് കെടുത്തും, ഇങ്ങനെ റൈഡ് പോണ പോലെ ഇങ്ങനെ ആട്ടും, അങ്ങനെയായിരുന്നു കേട്ടോ. ദേ എൻ്റെ നാത്തൂൻ കെടുക്കുന്നത് നോക്കൂ ഗൈസ്, എല്ലാവരും ആട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ it's was very nice. നല്ലോണം ഞങ്ങൾ എൻജോയ് ചെയ്തു. ഞങ്ങളുടെ ചെറിയ ചെറിയ കുരുത്തക്കേടുകൾ നിങ്ങൾക്കിപ്പോൾ കാണാം.
ആ കൈ വാഷ് ചെയ്യട്ടാ.
ഇങ്ങോട്ടേക്ക് കേറി കിടന്നോ, അപ്പൊ അടിയും മുട്ടൂല.
പൊട്ടൂലടി. അവനെ കാണണ്ട.
പാവനെല്ലാത്തിനും പേടിയാ.
ഡാ കൊച്ചു തെറിച്ചു പോവും പൊട്ടിക്കഴിഞ്ഞ്.
താഴെ കിടക്കടാ.
പൊട്ടി.
മുകളിൽ കയറിഞ്ഞാലോ, മുകളിൽ കയറിയാൽ മതി.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായി?
കണ്ണടച്ചിരുന്നാ മതി.
കേത്ത് ഇവിടെ ഇങ്ങനെ ഇരുന്നാ ശരിയാവില്ലടാ, അങ്ങോട്ട് കേറി. എടി അങ്ങോട്ട് കേറിയിരിക്ക് കേത്തു, അങ്ങോട്ട് കേറിയിരിക്ക്.
എടുക്കണം, എന്നാലും എനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ.
ചേച്ചി വിട്. ഇവിടെ
അതിലേക്ക് കയറ്, അതിലേക്ക് കയറ്.
അപ്പുറത്ത് കൂടെ കേറടാ. തീരുമാനം.
ഇല്ല ഇല്ല, ആരും വീണില്ല.
എങ്ങനെയുണ്ട് കിട്ടോ? എങ്ങനെയുണ്ട് കിട്ടോ?
എന്നിട്ട് ഓവറാക്കി ചോദിച്ചു
ഞങ്ങളൊക്കെ എടുത്തിട്ട് അമ്മയുടെ
വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാമിനോട് പറയണം. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്?
എന്ത് പറ്റി നന്നു കാശി? കാശി അതിന് കെടുക്കണില്ല. ബാ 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 ബാ. വിളിക്കിന് കാശിനെ, കാശി വിളിക്കിന് നന്നൂനെ. അവനിരിക്കണ്ടാന്ന്, അവനിരിക്കണ്ടാന്ന്.
കൊള്ളാം.
എടാ കണ്ടോ.
അമ്മ കാശിനെ പിടിച്ച്.
എടാ ഞാൻ ഒരു കൈ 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 ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
എന്താല്ലേ കൊറേ പെണ്ണുങ്ങൾക്ക് നല്ല
എടാ
അതെ അതെ.
ദേഷ്യം.
ഞാൻ പറയാം.
എങ്ങനെ പോണ അങ്ങട്?
അയ്യോ
എന്ത് പറ്റിയടാ? എന്ത് പറ്റി? അയ്യോടെ കഴിഞ്ഞ ഞാൻ ക്ലിപ്പ് എടുത്തില്ലടാ, ഒരു മിനിറ്റടാ.
നല്ല രസം നല്ല രസം. ഒന്ന് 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 ഒന്ന്.
മതി മതി, ഇത് ഈ തെങ്ങാറുണ്ട് മക്കളെ, മാറ്റടാ.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവശതയായി. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. നിങ്ങൾ വിചാരിക്കും ഇവർക്ക് എന്താ പ്രാന്താണോ ഈ പൊട്ടി ഊഞ്ഞാലൊക്കെ ഇങ്ങനെ സർക്കസ് കളിക്കാന്ന്. പക്ഷെ നമ്മളിങ്ങനെ ഈ പറഞ്ഞ പോലെ പിള്ളേരൊക്കെ കൂടുമ്പോൾ ഇങ്ങനത്തെ ചെറിയ നിമിഷങ്ങളൊക്കെ നമുക്ക് ആനന്ദകരമാക്കാൻ ഇതൊക്കെ നല്ലതല്ലേ ഗൈസ്. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. തിരിച്ചു വന്ന് നമ്മൾ പാലൊക്കെ കൊടുത്ത് വേഗം നമുക്ക് ഇറങ്ങണം, വീട്ടിലേക്ക് പോകണം. ഇപ്പോൾ സിജിക്കും കണ്ണനാണെങ്കിലും പോകണം, ഞങ്ങൾക്കാണെങ്കിലും പോകണം. അങ്ങനെയാണ് വാവയ്ക്കാണെങ്കിലും പോകണം, ക്ലാസ്സിലേക്ക് പോകാം, സ്കൂളിലേക്ക് പോകണം, സ്കൂളിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് പാൽച്ചായ ഉണ്ടായിരുന്നു. പാൽച്ചായ എല്ലാവരും കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പം ഇങ്ങനെ നാത്തൂന്റെ വീട്ടിലത്തെ ആദ്യത്തെ വിരുന്നാണിത്. ഇത് വിരുന്ന് ഇപ്പം നമ്മളിങ്ങനെ പറയുന്നു മാത്രം, പോകെ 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 നമുക്ക് നമ്മളവിടുത്തെ ഒരാളാവും. എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഇപ്പോൾ ഇവരുടെ വീടും എനിക്കിപ്പം ഇനി കുറച്ചാളാകുമ്പോൾ എൻ്റെ വീടായിരിക്കും. ഞാൻ ആ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടിയായിരിക്കും ചെല്ലുക. ഇപ്പം കീത്തുൻ്റെ വീടെന്നൊക്കെ പറയുന്നത് എനിക്ക് എൻ്റെ വീടാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെ ചെയ്യുന്നു അതുപോലൊക്കെ ഞാൻ കീത്തുൻ്റെ വീട്ടിൽ ചെയ്യാറുണ്ട്. സെയിം ആണ് കീത്തും അവിടെ എന്ത് ചെയ്യുന്നു അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നിട്ട് ചെയ്യാറുണ്ട്. ഇപ്പം അമ്മയ്ക്ക് അവിടെ ചെടി കണ്ടാലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മ ദേ കുറച്ച് ചെടിയൊക്കെ നമ്മുടെ സാന്ദ്രയുടെ അമ്മനോടൊക്കെ ചോദിച്ച് അതൊക്കെ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോകെ പോകെ ഈ വീടും എൻ്റെ സ്വന്തം വീട് പോലും. എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. ഞാൻ ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്, ഒരുപാട് അധികാരം കാണിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ ദേ ഇവിടെ നിന്ന് പോകുന്നത്. ഇവിടെ കുറേ ചെടികളുണ്ട് കേട്ടോ ചന്തുൻ്റെ അവിടെ. ആ ചെടികളൊക്കെ കല്യാണമായപ്പോൾ കുറച്ച് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പറഞ്ഞാൽ കൊച്ചിക്കൊണ്ടെന്നാണ് അമ്മ. അപ്പോൾ നിതീഷ് ചേട്ടൻ ദേ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ കുടി കഴിഞ്ഞിട്ടില്ല കേസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ദേ പോവാൻ നിൽക്കുകയാണ്. വേഗം തന്നെ നമ്മളെ വീട്ടിലേക്ക് ഒരു വിരുന്നുണ്ടാവും കേട്ടോ. അതായത് പണിക്കാട്ടിക്കും ഇവരെല്ലാവരും വിരുന്ന് വിളിക്കണം, നമ്മുടെ മൂത്തേരിക്ക് എല്ലാവരും വിരുന്ന് വിളിക്കണം. എല്ലാവരും കൂടെ സഞ്ജു പോകുമ്പോഴത്തേനും കൂടണം. സഞ്ജു നവംബറിൽ പോവും. അതിനു മുമ്പ് ഞങ്ങൾക്ക് പോവേണ്ട കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ നമ്മുടെ കാശിനെ എല്ലാവരെയും കൂട്ടി നമ്മൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. വിരുന്നും കഴിഞ്ഞ് കുടുംബത്തിന് എത്ര നേരം വിരുന്നും കഴിഞ്ഞ് കുടുംബത്തിൽ ഞങ്ങളിപ്പോ ഒരു മണിക്കൂറായി. കാറിന്റെ ഉള്ളിൽ വെച്ച താക്കോല് കാണാനില്ല, അപ്രത്യക്ഷമായി. എന്നിട്ട് ഇതിപ്പോ അന്വേഷിച്ച്, അയ്യോ ചാർജർ എന്റെ കയ്യില്, സോറി ഞാൻ പറന്നുപോയി. ഈശ്വരാ.
കാശിയേ, ഇനി അപ്പൊ അല്ലുട്ടുണ്ടാവും അതിന്റെ ഇടയില്.
ആ അപ്പൊ ഞമ്മള് സാന്ദ്രയുടെ വീട് എത്തണേക്കാ മുമ്പ്
അല്ലു, താക്കോലെവിടെ ഇട്ട്?
നമ്മൾ കാർ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് മുമ്പ് കാശിക്കുട്ടൻ ഫീഡിങ് ബോട്ടിലിന്റെ ഇപ്പുറത്തേക്ക് ഒരു പുറത്തേക്ക് ഇട്ടപ്പോൾ ഞാനത് കൊണ്ട് എടുത്തു വെച്ചു.
അല്ലു,
അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു താക്കോൽ ഇത് കൊണ്ടിടരുതട്ടെ, പിള്ളേരെ ശ്രദ്ധിക്കണം. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചില്ല. ഇപ്പൊ അതേ ചേട്ടനും നമ്മള് ചാന്തുവിന്റെ വീട്ടിൽ ഫുൾ അരിച്ചു പെറുക്കി ചേട്ടന്മാർ രണ്ടുപേരും പോയി. അവിടെ പോയിട്ട് അവർ തിരയുന്നത് കണ്ടപ്പോൾ അവിടെ ഉള്ളൊരു ചേട്ടൻ പറഞ്ഞു ഒരു ടീമിന് കിട്ടിയിട്ടുണ്ട് ആ സാധനം കാണാനായിട്ട്, അവർ കാണാണ്ട് അവർ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ആ ടീം വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് കിട്ടുമോ, അവരെവിടേക്കോ പോയിരിക്കുകയെന്ന്.
നല്ല സാധനം കിട്ടിയല്ലേ?
സാധനം കിട്ടിയില്ലേ അവര്. നമ്മള് വരുന്ന നേരത്തെ അതിന് കണ്ടിരുന്നെങ്കിൽ അവിടെ ഒന്ന് ചെക്ക് ചെയ്യായിരുന്നു അല്ലേ?
ശ്രദ്ധിച്ചില്ല താക്കോലിന്റെ ഒരു കേസ് നമ്മള്.
കാശ് എന്തേ നോക്കാൻ
കാശി കഴിഞ്ഞു. ഞങ്ങളിപ്പോ ഇവിടെ എത്തിയിട്ട് ഏകദേശം ഒരു മണിക്കൂറാവുന്നു.
അതെ, ഒരു മണിക്കൂർ ആവാറായി. പക്ഷെ കിട്ടിയതാണ് ഒരു സമാധാനം.
അതിനൊരെണ്ണം അച്ഛൻ്റെ അമ്മയുടെയും വണ്ടിയിലുണ്ട്. അതായത് ചേട്ടൻ ഞങ്ങളുടെ വണ്ടി അവിടെ ഉണ്ട് വീട്ടില്. അപ്പൊ അതിലൊരെണ്ണം ഉണ്ട്. ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ഭാഗ്യം നോക്കി നമ്മ തിരയണ സമയത്ത് ആ ഒരു ചേട്ടൻ കണ്ടത് ആ ഒരു ടീമിന് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ,
അയ്യോ ഈ താക്കോൽ ആരുടേതാണ്? പണിക്കാട്ടിൽ വീട് നമുക്ക് കമന്റ് അടിയില്.
അല്ല, അതവര് അവർക്ക് അങ്ങനത്തെ ബുദ്ധിയുള്ളതുകൊണ്ട് അവര് ഇട്ടു. അല്ല, ബുദ്ധി എന്നല്ല, അവർക്ക് സെൻസ് വർക്ക് ചെയ്ത. അല്ലെങ്കിൽ ഇപ്പൊ അവര് വല്ല പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുന്നില്ല, നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ അറിയുള്ളൂ സംഭവങ്ങളൊക്കെ.
അതാ തായിക കൂടെ കണ്ടപ്പോ തന്നെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അതെ, വലിയ വലിയ താക്കോലുള്ള സംഭവം അത്.
കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ട് എന്താ ഈ കാണിക്കണേ? കാണിച്ചു തരണം നിങ്ങക്ക്. ഇതെന്താ ഇവിടെ? ആ കാശി, ഇതെന്താണ് ഈ കാണുന്ന പിള്ളേരെ? ഇങ്ങോട്ട് വന്നേ കാശി. ഇതെന്തുട്ടാണ് അതിന്റെ നോക്കി കാശി, നീ കാശി ഇതെന്താ? വായ നോക്കട്ടെ. കാശി വായ തുറന്നേ. ആ വായ തുറന്നേ നീ. തുപ്പടാ. വായ തുറന്നേ. ആ ആ കിട്ടിയ. അയ്യേ. ഞങ്ങളൊന്ന് അങ്ങോട്ട് മാറിയപ്പോൾ മൂന്ന് പേരും പൈപ്പിന്റെ കടക്കിൽ നിന്ന് കാണിച്ചൊരു കോലാഹലാണ് നിങ്ങൾ കാണുന്നത്. കാശിയുടെ വായിലൊരു കൊട്ടയ്ക്ക് മണ്ണുണ്ട് ഗൈസ്. നിങ്ങൾ വന്നേ, നിങ്ങൾ വന്നേ, വാ അങ്ങോട്ട്.
ഞങ്ങളുടെ പിള്ളേരുടെ കാര്യം ഒന്നും പറയാതിരിക്കുകയാണ് ഭേദം കേട്ടോ. മൂന്ന് പേരും കണ്ടില്ലേ, ചില സമയത്ത് ഞങ്ങൾ വിചാരിക്കും അവർ കളിക്കട്ടെ, എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിക്കും. ഒരാളൊരാളെ വെച്ച് മാറ്റാൻ പറ്റില്ല. മൂന്ന് പേരുടെ കോലം നിങ്ങൾ കാണില്ലേ ഗൈസ്, മണ്ണിൽ കുഴഞ്ഞു മറിഞ്ഞ്. ഇത് കാണുമ്പോൾ ഏറ്റവും സന്തോഷിക്കുന്ന ഒരേ ഒരാൾ അച്ഛൻ മാത്രമായിരിക്കും കേട്ടോ. ഇപ്പം മണ്ണ് വാരുത്തുന്നതിന് അമ്മ ചീത്ത പറഞ്ഞപ്പോൾ അല്ലൂസ് നിന്ന് കരയനാണ് നിങ്ങൾ കാണുന്നത്. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മണ്ണിലും ചെടിയിലൊക്കെ കളിക്കുന്നത് കാണാം. പിള്ളേർ അങ്ങനെയാണ് വളരണ്ടേന്ന് പറയും. അപ്പോൾ അത് ഉഴിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ അല്ലു കരയുമ്പോൾ. ഭയങ്കര തല്ലൂട്ടാണെങ്കിലും ഭയങ്കര സ്നേഹമാണ് എല്ലാവരും തമ്മിൽ. കരയുമ്പോൾ ഒക്കെ ഓടിച്ചെന്ന്, വീഴുമ്പോൾ ഓടിച്ചെന്ന് പൊക്കാൻ ചെല്ലും, കരയുമ്പോൾ സമാധാനിപ്പിക്കും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയുക, മൂന്നും കടിവീരനാണ്. ഈ ഐനൂസ് ഭയങ്കര കടിക്കുട്ടനാണ്. നമ്മുടെ കാശീരം പെയ്ത സ്ഥലം കണ്ടോ, അപ്പോൾ ഒരു അടി കിട്ടി. അപ്പോൾ നമ്മുടെ ദിവസം ഇങ്ങനെയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വിരുന്ന് ഇഷ്ടമായി ഗൈസ്. കമൻറ്റ്.